Sir നമസ്കാരം.
നമസ്കാരം.
Sir, ADGP MR Ajith Kumar അത് പിണറായിയുടെ വിശ്വസ്തനാണ്, അതിവിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ പിണറായി കൈവിടില്ല എന്നുള്ളത് നമുക്കുറപ്പാണ്. അതുകൊണ്ടാണ് DGP കൊടുത്ത റിപ്പോർട്ട് പോലും കാണാതെ ഇരുന്നത്. പിണറായി ക്ലീൻ ചിറ്റ് നൽകുകയാണല്ലോ ചെയ്തത്. ഇപ്പൊ പക്ഷേ മറ്റൊരു വാർത്ത ഞാൻ കണ്ടത്, ഇതേ DGP MR Ajith കുമാറിന് രാഷ്ട്രപതിയുടെ മെഡലിനായിട്ട് ശുപാർശ ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഉള്ളിലെ കളികൾ?
അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഭാരതരത്നത്തിനും നോബൽ പ്രൈസിനും വരെ പിണറായി ശുപാർശ ചെയ്യും. എങ്ങോട്ട് വേണമെങ്കിലും ശുപാർശ ചെയ്യും. എന്റെ ഒരു അഭിപ്രായം ഈ DGPയെ പോളിറ്റ് ബ്യൂറോയിലേക്കും കൂടെ ശുപാർശ ചെയ്യണം എന്നുള്ളതാണ്. ഇനി അത് പറ്റിയില്ലെങ്കിൽ സെൻട്രൽ കമ്മിറ്റിയിലെങ്കിലും ഉൾപ്പെടുത്തണം. അതൊക്കെയല്ലേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇദ്ദേഹം നടത്തുന്ന മുഴുവൻ അഴിമതിക്കും കൊള്ളയ്ക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്യുന്ന ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്തും കൊടുക്കാൻ പിണറായി വിജയൻ ബാധ്യസ്ഥനാണ്. പണ്ടൊക്കെ നമ്മൾ പറയും ആശ്രിത വത്സലൻ. ഇത് ആശ്രിത വത്സലനൊന്നുമല്ല, പിണറായിയുടെ തല അജിത് കുമാറിന്റെ കക്ഷത്തിലായി പോയതുകൊണ്ട് പറഞ്ഞത് അനുസരിക്കേണ്ടി വരും. അതേ ഉള്ളൂ അതിന്റെ വാസ്തവം. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയത്തിലെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ്. ആ ധാർമ്മികത എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഡിക്ഷണറിയിലില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് പിന്നെ ധർമ്മം അധർമ്മം എന്ന് പറയുന്ന ഒന്ന് അതൊക്കെ ബൂർഷ്വാ സങ്കല്പമാണ്. അതാണ് ഇപ്പോ അജിത് കുമാറിന്റെ കാര്യത്തിൽ പിണറായി എടുത്തിരിക്കുന്നതായിട്ടുള്ള നിലപാട്.
സർ, എന്നാലും ഇതിൽ ഞാൻ ചോദിക്കുന്നത് DGPയുടെ റിപ്പോർട്ടാണ് കാണാതെ വിജിലൻസ് അദ്ദേഹം പറഞ്ഞ പി വിജയനുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടാണ് കാണാതെ പൂഴ്ത്തിവെച്ചത്. അതേ DGP ഇപ്പോൾ പിണറായിക്ക് അനുകൂലമായി വരികയാണ്. അതോ DGPക്ക്, അതായത് ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പിണറായി പേടിയാണോ?
പിണറായി പേടിയല്ല, പിണറായിയുടെ ഇംഗിതം നടപ്പാക്കാൻ വേണ്ടി നിൽക്കുന്ന അനുചരന്മാരും വിശ്വസ്ത അനുചരന്മാരുമാണ് ഇവരൊക്കെ. അപ്പോൾ ചില കാര്യങ്ങൾ കാണാതെ വിടേണ്ടതും ചില കാര്യങ്ങൾ കണ്ടില്ലെങ്കിലും കണ്ടു എന്ന് പറയേണ്ടതുമൊക്കെ ഇവരുടെ ആവശ്യങ്ങളാണ്. അതായത് ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറഞ്ഞ പോലെ പിണറായിയും കുറെ കള്ളന്മാരും കൂടി നടത്തുന്ന ഈ കൂട്ടുകച്ചവടത്തിൽ ഏത് വേഷം കെട്ടാനും മിടുക്കരായിട്ടുള്ളവരെയാണ് അദ്ദേഹം ചുറ്റും വച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേറെ ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ കാണേണ്ട മറ്റൊരു കാര്യം, വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് IASകാരായും IPSകാരായും IRSകാരായും ജോലി ചെയ്ത് പെൻഷനായി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നിൽക്കുന്നവരെ വീട്ടിലോട്ട് വിടാതെ കേരളത്തിൽ തന്നെ നിർത്തി 5 ലക്ഷം 4 ലക്ഷം രൂപ പിന്നെയും ശമ്പളം കൊടുത്ത് അവരെ പുനർനിയമനം നടത്തുന്ന ഒരു സംവിധാനവും നമ്മൾ കാണുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ഭൂഷണമാണോ എന്ന് ചോദിച്ചാൽ പിണറായിക്ക് അതാണ് താല്പര്യം. അതിന്റെ അർത്ഥം എന്താണ്? സർവീസിലിരുന്ന കാലത്ത് അവരുടെ അധികാരത്തെ ദുരുപയോഗിച്ചുകൊണ്ട് പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ മകളും കൂടെ നടത്തുന്ന കൂട്ടുകച്ചവടത്തിനും കള്ളക്കച്ചവടത്തിനും ആഗോള നിലവാരത്തിൽ അവരുണ്ടാക്കിയിരിക്കുന്ന നിക്ഷേപങ്ങൾക്കും ഒക്കെ തന്നെ കാവല് നിന്നതും അനുവാദം കൊടുത്തതും ഇവരാണ്. ഒരു റിട്ടയർഡ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഒരിക്കൽ പറയുണ്ടായി, ഖജനാവിലെ ഒരു പൈസയെങ്കിലും ഒരു മന്ത്രിക്ക് മോഷ്ടിക്കണമെങ്കിൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ പിൻബലമില്ലാതെ സാധ്യമല്ല. കാരണം ഒരു മന്ത്രിക്ക് ഖജനാവിലോട്ട് കയറി പൈസ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഖജനാവിലെ പൈസ എടുത്ത് മന്ത്രിയുടെ കയ്യിൽ കൊടുക്കണമെങ്കിൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ വേണം. അയാളുടെ അധികാരവും അയാളുടെ ഒപ്പും അംഗീകാരവും വേണം. അപ്പോൾ ആ തരത്തിൽ ഇവര് കൂട്ടുകമ്പനി ആയതുകൊണ്ടാണ് പെൻഷനായി കഴിഞ്ഞാലും പിന്നെയും വർഷങ്ങളോളം വർഷങ്ങളോളം അവരെ പുനർനിയമിച്ച് ഖജനാവിൽ നിന്ന് പണം കൊള്ളയടിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കള്ളന്മാരുടെ കൊള്ളക്കാരുടെ ഒരു സങ്കേതത്തില് ആരും ഏത് റോളും എടുക്കാൻ തയ്യാറാവും മുഖ്യമന്ത്രി പറഞ്ഞാൽ. കാരണം കിട്ടുന്നത് പദവിയാണ്, കിട്ടുന്നത് പണമാണ്.
അങ്ങനെ പിണറായി യുഗം ഇതോടുകൂടി തീരുമോ സർ?
തീരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിന്റെ ഒരു മനസാക്ഷി അങ്ങനെയാണ്. ഇവിടെ കള്ളന്മാർക്ക് സ്ഥിരമായിട്ട് അധികാരത്തിലിരിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണെന്ന് കഴിഞ്ഞ 70 വർഷമായി നമ്മൾ തെളിയിച്ചതാണ്. കേരളത്തിന് ഒരു മാറ്റം വേണ്ട. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കക്കുന്നതിന്റെ വീതം കിട്ടിയാൽ മതി, ഞങ്ങളും കൂടെ നിൽക്കാം. ഇതാണ് കേരള പൊതുസമൂഹത്തിന്റെ മനഃശാസ്ത്രം. കഴിഞ്ഞ തവണ ഇതേപോലെയുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ ഒരു കിറ്റ് കൊടുത്തു. അപ്പോ എന്ത് സന്തോഷമായി, പിണറായി മോഷ്ടിച്ചാലും നമുക്കും കുറെ തന്നല്ലോ. കായംകുളം കൊച്ചുണ്ണി ഉപയോഗിച്ച അതേ തന്ത്രമാണ് പിണറായി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. കായംകുളം കൊച്ചുണ്ണി പ്രസിദ്ധനായ മോഷ്ടാവായിരുന്നു. അയാളെ പിടിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി അയാൾ താമസിക്കുന്ന ഗ്രാമത്തിൽ എല്ലാവർക്കും അയാൾ സൗജന്യ സമ്മാനങ്ങൾ കൊടുക്കുമായിരുന്നു. അപ്പൊ കൊച്ചുണ്ണി എല്ലാവർക്കും ദൈവമായിരുന്നു എന്ന് പറഞ്ഞ പോലെ കായംകുളം കൊച്ചുണ്ണിയുടെ പുതിയ അവതാരമായ പിണറായി വിജയൻ മോഷ്ടിച്ചുകൊണ്ട് വരുന്നതിന്റെ വീതം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എല്ലാ വീട്ടിലും കിറ്റാക്കി എത്തിക്കും. അപ്പൊ പിന്നെ പിണറായി ദൈവമായിട്ട് മാറും.
കിറ്റ് മാത്രമല്ല സർ, പെൻഷന് കൂടിയുണ്ട്.
ഇത്തവണ അദ്ദേഹം എന്തോ
കിറ്റ് മാത്രമല്ല സർ, പെൻഷനും കൂടിയുണ്ട്.
ആ പെൻഷനും കൊടുക്കും. ഇപ്പൊ 16 തവണയായിട്ട് സാമൂഹ്യ പെൻഷൻ കൊടുത്തിട്ടില്ല. 6 തവണത്തെ സാമൂഹ്യ പെൻഷൻ ഒറ്റയടിക്ക് കയ്യിലോട്ട് കിട്ടുമ്പം വലിയൊരു തുക കിട്ടിയെന്നുള്ള മട്ടിൽ പിന്നെയും പിണറായിക്ക് കുത്തും. അന്നേരം ഈ പാവങ്ങൾ അറിയുന്നില്ല.
കൂട്ടാനുള്ള സാധ്യതയുണ്ട്, കൂട്ടാനുള്ള സാധ്യതയുണ്ട്.
എന്തോ ആ പെൻഷൻ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. വെറുതെ വായിൽ പറഞ്ഞാൽ മതിയല്ലോ കൂട്ടിയിരിക്കുന്നു എന്ന്, കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് പിണറായി അത് കൂട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കേട്ട് അത് വിശ്വസിച്ച് അതനുസരിച്ച് വോട്ട് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലായതുകൊണ്ട് പിണറായി വീണ്ടും അധികാരത്തിൽ വന്നുകൂടായിയൊന്നുമില്ല.
ഇതിനെതിരെ BJPയുടെ ഒരു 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 നടപടി അതല്ലെങ്കിൽ അടുത്ത നീക്കം എന്തായിരിക്കും ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ?
BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി വ്യക്തമായിട്ടത് പറഞ്ഞു. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഗവൺമെന്റ് സംവിധാനങ്ങളിൽ നിന്ന് കിട്ടുന്ന ജനങ്ങളുടെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി BJPയുടെ 30 സംഘടനാ ജില്ലാ ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ തുറങ്ങും. അപ്പൊ അവിടെ എത്തുന്ന പൊതുജനങ്ങൾക്ക് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള അപേക്ഷകൾ പൂരിപ്പിച്ചു കൊടുക്കുകയും നടപടിക്രമങ്ങൾ നടത്താൻ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ശ്രമിച്ചിട്ടും ഇത് ജനങ്ങളിൽ കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രത്യക്ഷമായ സമരപരിപാടികൾക്ക് BJP രൂപം കൊടുത്തിട്ടുണ്ട്. സമരപരിപാടികളിലേക്ക് കടക്കും. ഇതാണ് BJPയുടെ കർമ്മ പദ്ധതി.
നന്ദി സർ.